Hi, good morning all. ഏവർക്കും Study Nifty Malayalam ത്തിന്റെ ഡെയിലി മാർക്കറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നലെയും ആഗോള വിപണികളെല്ലാം പോസിറ്റീവിൽ തന്നെയാണ് ക്ലോസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നും ഇന്ത്യൻ വിപണിയിൽ നല്ലൊരു പോസിറ്റീവ് ഓപ്പണിങ്ങിന് സാധ്യതയുണ്ട്. ഇന്ന് നമ്മൾ പ്രധാനപ്പെട്ട ഒരു വാർത്തയായി പറയുന്നത് എഫ് ഐ എസും ഡി ഐ എസും തമ്മിലുള്ള മത്സരത്തിൽ ഡി ഐ എസ് വിജയിച്ചതായി പ്രഖ്യാപിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത ഇന്ന് നമ്മൾ ഹൈലൈറ്റ് ആയി കൊടുക്കുന്നുണ്ട്. വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ഇനി ഇന്നലെ എ ഡി ആറിൽ ഇൻഫോസിസ് വീണ്ടും മൂന്ന് ശതമാനത്തിന് മുകളിൽ ഒരു ഇടിവ് രേഖപ്പെടുത്തി. കൂടാതെ ഗോൾഡ് പ്രൈസുകൾ വീണ്ടും രണ്ട് ശതമാനത്തിന് മുകളിൽ നേട്ടത്തിലാണ് ഇന്നലെ ക്ലോസ് ചെയ്യുന്നത്. ഏതായാലും ഒത്തിരിയേറെ പ്രധാനപ്പെട്ട വാർത്തകളുള്ള ഒരു ദിവസമാണ്. വീഡിയോ അവസാനം വരെയും കാണുക. ഇനി വീഡിയോക്ക് ആരെങ്കിലും ലൈക്ക് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമ്മൾ ആദ്യമായി പറയാൻ പോകുന്ന ഒരു വാർത്ത നല്ല പ്രാധാന്യമുള്ള ഒരു വാർത്തയാണ്. എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു വാർത്ത തന്നെയാണ്. നിഫ്റ്റി ഫിഫ്റ്റിയിൽ ചരിത്രപരമായ ഒരു മാറ്റം സംഭവിച്ചിരിക്കുന്നു. D I S F I എസിനെ മറികടന്നിരിക്കുന്നു. ഇന്ത്യൻ ഓഹരി വിപണിയിൽ ഒരു ശ്രദ്ധേയമായ മാറ്റം ഇപ്പോൾ കാണുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പാദത്തിൽ ആദ്യമായി ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ്, അതായത് D I S, Nifty fifty കമ്പനികളിലെ ഓഹരി പങ്കാളിത്തത്തിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിനെ മറികടന്നിരിക്കുന്നു. മോത്തിലാൽ ഓസ്വാലിന്റെ റിപ്പോർട്ട് അടിസ്ഥാനമാക്കിയാണ് ഇനി നമ്മൾ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ കാലയളവിൽ ഡി ഐ എസ് നിഫ്റ്റി ഫിഫ്റ്റിയിൽ ഇരുപത്തിനാല് പോയിന്റ് എട്ട് ശതമാനം ഓഹരി പങ്കാളിത്തം കൈവശം വെച്ചപ്പോൾ എഫ് ഐ എസിന്റെ പങ്കാളിത്തം എന്ന് പറയുന്നത് ഇരുപത്തിനാല് പോയിന്റ് മൂന്ന് ശതമാനം മാത്രമാണ്. ഈ മാറ്റത്തിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കഴിഞ്ഞ വർഷം എഫ് ഐ എസ് ഇന്ത്യൻ വിപണിയിൽ വലിയ തോതിൽ വിറ്റഴിക്കൽ നടത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുഴുവൻ കൂടി അവർ ഏകദേശം പതിനെട്ട് പോയിന്റ് എട്ട് ബില്യൺ ഡോളറിനാണ് വിറ്റഴിക്കൽ നടത്തിയത്. ഇനി ഡി ഐ എസ് അവരുടെ പങ്കാളിത്തം വർദ്ധിപ്പിച്ചത് എങ്ങനെയാണെന്ന് വെച്ചാൽ, മ്യൂച്വൽ ഫണ്ടിലേക്കുള്ള സ്ഥിരമായി എത്തുന്ന എസ് ഐ പി നിക്ഷേപങ്ങളും കൂടാതെ റീറ്റെയിൽ നിക്ഷേപകരുടെ വർദ്ധിച്ച പങ്കാളിത്തവുമാണ്. ഇത്തരത്തിലൂടെ ഡി ഐ എസ് ശക്തമായി വിപണിയിൽ നിക്ഷേപം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മാത്രം ഡി ഐ എസ് ഏകദേശം തൊണ്ണൂറ് പോയിന്റ് ഒരു ബില്യൺ ഡോളർ വിപണിയിലേക്ക് നിക്ഷേപിച്ചു. ഡിസംബർ പാദത്തിൽ മാത്രം ഇരുപത്തിമൂന്ന് പോയിന്റ് നാല് ബില്യൺ ഡോളർ വിപണിയിലെത്തി. ഇനി വിദഗ്ധരുടെ അഭിപ്രായത്തിൽ ആഭ്യന്തര നിക്ഷേപകരുടെ ശക്തമായിട്ടുള്ള സാന്നിധ്യം വിപണിക്ക് കൂടുതൽ സ്ഥിരത നൽകുന്നു. കൂടാതെ ഗ്ലോബൽ മാർക്കറ്റിൽ ഒരുപക്ഷെ അസ്ഥിരത വന്നാലും ഇന്ത്യൻ വിപണി ശക്തമായി നിലനിൽക്കാൻ ഇത് സഹായിക്കും. ദീർഘകാല ലിക്വിഡിറ്റിക്ക് ഇത് നല്ല ഒരു സൂചനയാണ്. മറ്റൊരു വാർത്തയിലേക്ക്, ഇന്ത്യയും യു എസും തമ്മിലുള്ള ട്രേഡ് ഡീലിന് ശേഷം കൂടുതൽ ഫോക്കസിലുള്ളത് ഓയിൽ തന്നെയാണ്. ഇപ്പോഴിതാ ഈ എണ്ണ ഇറക്കുമതിയിൽ ഇന്ത്യയുടെ നിലപാട് എന്താണെന്ന് കുറച്ചുകൂടി വ്യക്തമായിരിക്കുകയാണ്. ആഗോള രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതി തന്ത്രത്തിൽ വലിയ മാറ്റമില്ലെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നു. വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി വ്യക്തമാക്കിയതുപോലെ ഇന്ത്യയുടെ പ്രധാന ലക്ഷ്യം വില കുറഞ്ഞത് എന്നത് തന്നെയാണ്. വിശ്വസനീയമായ വിതരണം കൂടാതെ ഊർജ്ജ സുരക്ഷ ഉറപ്പുവരുത്തൽ എന്നിവയാണ് പ്രധാനപ്പെട്ട കാര്യങ്ങളായി വരുന്നത്. ഇന്ത്യക്ക് പ്രധാനമായും കുറഞ്ഞ വിലയ്ക്ക് ഇപ്പോൾ എണ്ണ ലഭിച്ചുകൊണ്ടിരിക്കുന്നത് റഷ്യയിൽ നിന്ന് തന്നെയാണ്. റഷ്യൻ എണ്ണ വിഷയത്തിൽ അമേരിക്കയുടെ സമ്മർദ്ദം വർദ്ധിച്ചു വരികയാണ്. അമേരിക്കൻ പ്രസിഡന്റിന്റെ സമ്മർദ്ദം തുടരുന്നതിനിടയിൽ ഇന്ത്യ റഷ്യയിൽ നിന്നും എണ്ണ എണ്ണ വാങ്ങൽ കുറയ്ക്കുന്ന സാഹചര്യം രൂപപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ റഷ്യ ഇന്ത്യ ഔദ്യോഗികമായി റഷ്യയിൽ നിന്നും എണ്ണ പൂർണ്ണമായി വാങ്ങുന്നത് നിർത്തുമെന്ന് ഇതുവരെ പ്രഖ്യാപിച്ചിട്ടുമില്ല. എണ്ണവില ഉയരുന്നത് അത് ഒരു സെക്ടറിനെ മാത്രമല്ല ബാധിക്കുക. അത് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെങ്കിൽ ഇന്ത്യയുടെ എണ്ണ ആശ്രിതത്വം, ഇന്ത്യ ഉപയോഗിക്കുന്ന എണ്ണയിൽ ഏകദേശം എൺപത് മുതൽ എൺപത്തി അഞ്ച് ശതമാനം വരെയും ഇറക്കുമതിയെ തന്നെയാണ് ആശ്രയിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ വരുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഊർജ്ജ വില ഉയർന്നു കഴിയുമ്പോൾ അത് പണപ്പെരുപ്പം വർദ്ധിപ്പിക്കാം, കൂടാതെ സമ്പദ് വ്യവസ്ഥയെ ബാധിക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കുറഞ്ഞ വിലയിൽ സ്ഥിരതയുള്ള ഒരു വിതരണം ഉറപ്പുവരുത്തുക എന്നത് ഇന്ത്യക്ക് അത്യാവശ്യമാണ്. വിദഗ്ധരുടെ അഭിപ്രായത്തിലും പല രാജ്യങ്ങളിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് ഇന്ത്യക്ക് കൂടുതൽ സുരക്ഷിതത്വം നൽകും എന്നത് തന്നെയാണ്. ഏതായാലും ചെറിയ റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ടെങ്കിലും ഇത് ഇപ്പോഴത്തെ നിലയ്ക്ക് ഒരു ചെറിയ പോസിറ്റിവിറ്റി ആയിട്ട് തന്നെ നമുക്ക് കാണാം. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത കൂടി എന്നുള്ളത് ദേശീയ highway authority of India N H A അഞ്ച് പ്രവർത്തനത്തിലേക്കുള്ള ഹൈവേയുടെ മോണിറ്റൈസേഷൻ വഴി ഏകദേശം ഒൻപതിനായിരത്തി അഞ്ഞൂറ് കോടി രൂപ സമാഹരിക്കാൻ ഒരുങ്ങുന്നു. ഈ വാർത്തയുടെ കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല. എന്നാലും കുറച്ച് കമ്പനികൾക്ക് ഗുണം ലഭിക്കാൻ സാധ്യതയുള്ളത് I R B Infra, Ashoka Buildcon, P N C Infratech, H G Infra Engineering, K N R Constructions, Dileep Buildcon തുടങ്ങിയ കമ്പനികൾക്ക് പോസിറ്റീവ് ആവാൻ സാധ്യതയുള്ള ഒരു വാർത്തയാണിത്. മ്യൂച്വൽ ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടോ? ചിട്ടികളിലോ ബാങ്ക് നിക്ഷേപങ്ങളിലോ പണം ഇടുന്നതിനേക്കാൾ മികച്ച ഒരു ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷനാണ് മ്യൂച്വൽ ഫണ്ടുകൾ നിങ്ങൾക്ക് നൽകുന്നത്. ദീർഘകാല സമ്പത്ത് സൃഷ്ടിക്കാൻ മ്യൂച്വൽ ഫണ്ടുകൾ മികച്ച ഒരു മാർഗമാണ്. അത് എസ് ഐ പി വഴിയും മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ്മെന്റായും ഒക്കെ ചെയ്യാവുന്നതാണ്. മ്യൂച്വൽ ഫണ്ട് നിക്ഷേപം ആരംഭിക്കാൻ N I S M certified A R N licence ഉള്ളതുമായ ഒരു മ്യൂച്വൽ ഫണ്ട് ഡിസ്ട്രിബ്യൂട്ടറുടെ സഹായം ഇനി നിങ്ങൾക്ക് ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കും നിക്ഷേപം ആരംഭിക്കാനും സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് ബന്ധപ്പെടുക. അടുത്തതായി ഗ്ലോബൽ മാർക്കറ്റുകളിലേക്കാണ്. ആദ്യം യു എസ് മാർക്കറ്റുകൾ. യു എസ് മാർക്കറ്റുകളിൽ ഡൗ ജോൺസ് മാത്രമാണ് ഒരു മ്യൂട്ടഡ് അവസ്ഥയിൽ ഇന്നലെ ക്ലോസ് ചെയ്യുന്നത്. അതേസമയം തന്നെ ടെക് ഓഹരികളിൽ നേട്ടം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. നാസ്ഡാക്ക് പോയിന്റ് ഒൻപത് പൂജ്യം ശതമാനത്തിൻ്റെ നേട്ടത്തിലും S and P five five hundred point നാല് ഏഴ് ശതമാനത്തിൻ്റെ നേട്ടത്തിലുമാണ് ഇന്നലെ ക്ലോസ് ചെയ്യുന്നത്. കഴിഞ്ഞ ആഴ്ചത്തെ വലിയ ഇടിവിന് ശേഷം എസ് ആൻഡ് പി ഫൈവ് ഹൺഡ്രഡിൽ ഒരു തിരിച്ചുവരവ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ അവിടെ നല്ല നേട്ടമുണ്ടാക്കിയ ഒരു സ്റ്റോക്ക് ഒറാക്കിൾ ആയിരുന്നു. ഏകദേശം പത്ത് ശതമാനത്തിനോടടുത്ത് ഉയർന്നു. ഡൗ ജോൺസ് ഇന്നലെ പുതിയ റെക്കോർഡ് ഹൈ ടച്ച് ചെയ്തിരുന്നു. കൂടാതെ S and P five hundred കഴിഞ്ഞ ആഴ്ച fifty day hundred day E M ഐകൾക്ക് താഴെയായിട്ടാണ് trade ചെയ്തിരുന്നത്. ഇന്നലെ അതിന് മുകളിലേക്ക് വരാൻ സാധിച്ചു. പോസിറ്റീവിൽ തന്നെയാണ് എസ് ആൻഡ് പി ഫൈവ് ഹൺഡ്രഡും ഉള്ളത്. ഇനി കോർപ്പറേറ്റ് ഏണിങ്സ് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. കൊക്കക്കോളയുടെ റിസൾട്ട് ഇന്ന് വരാനുണ്ട്. ഇനി അതുപോലെ റീറ്റെയിൽ സെയിൽസ് റിപ്പോർട്ട് ഇന്ന് ചൊവ്വാഴ്ച വരും. കൂടാതെ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡാറ്റ വളരെ പ്രധാനപ്പെട്ടതാണ്, വെള്ളിയാഴ്ചയാണ് പുറത്തു വരുന്നത്. യു എസ് ലിസ്റ്റ് ചെയ്ത ഇന്ത്യൻ കമ്പനികളുടെ പ്രകടനം നോക്കാം. ആദ്യം വിപ്രോ രണ്ട് പോയിൻറ്റ് ഏഴ് ശതമാനത്തിൻ്റെ ഇടിവിലാണ് ക്ലോസ് ചെയ്യുന്നത്. ഇൻഫോസിസ് വീണ്ടും മൂന്ന് ശതമാനത്തിൻ്റെ ഇടിവ് രേഖപ്പെടുത്തി. ബാങ്കിങ് സൈഡിലേക്ക് വന്നാൽ H D F C bank ഒന്നര ശതമാനത്തിൻ്റെ ഇടിവിലും I C I C I bank ഒന്ന് പോയിൻറ്റ് നാല് ശതമാനവും ഇടിഞ്ഞു. ഡോക്ടർ റെഡ്ഡി ലബോറട്ടറീസ് പോയിന്റ് ഏഴ് ശതമാനത്തിന്റെ നേട്ടത്തിലുമാണ് ക്ലോസ് ചെയ്യുന്നത്. ഇന്നലെ യൂറോപ്യൻ മാർക്കറ്റുകൾ പോസിറ്റീവിൽ തന്നെയാണ് ക്ലോസ് ചെയ്യുന്നത്. ഇപ്പോൾ ഓപ്പൺ ചെയ്തിരിക്കുന്ന ഏഷ്യൻ മാർക്കറ്റുകളിൽ ജപ്പാൻ മാർക്കറ്റ് നിക്കി ഒന്ന് പോയിന്റ് രണ്ട് പോയിന്റ് ഏഴ് ശതമാനത്തിന്റെ നേട്ടത്തിലും കോസ്പി മാർക്കറ്റ് പോയിന്റ് അഞ്ച് ശതമാനത്തിന്റെ നേട്ടത്തിലും ട്രേഡ് ചെയ്യുന്നു. ഗിഫ്റ്റ് നിഫ്റ്റി ഇപ്പോൾ ഉള്ളത് ഇരുപത്തിയഞ്ച് തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ തൊണ്ണൂറ്റി എട്ട് പോയിന്റ്സ് ഉയർന്നാണ്. ഇപ്പോൾ സമയം ആറ് മണി കഴിഞ്ഞ് അൻപത്തി അഞ്ച് മിനിറ്റാണ്. ഇപ്പോഴത്തെ ഈ ഒരു നില വെച്ച് എഴുപത് പോയിന്റ്സിൻ്റെ ഒക്കെ ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആണ് നിഫ്റ്റിക്ക് ഇന്ന് സാധ്യത കാണുന്നത്. അടുത്തതായി ഗോൾഡ് പ്രൈസിലേക്ക്. സ്പോട്ട് ഗോൾഡ് ഇന്നലെയും രണ്ട് ശതമാനത്തിൻ്റെ നേട്ടത്തിലാണ് ക്ലോസ് ചെയ്യുന്നത്. ഇതോടുകൂടി ഗോൾഡ് പ്രൈസുകൾ അയ്യായിരം ഡോളറിന് മുകളിലായി ക്ലോസ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിലെ ഗോൾഡ് പ്രൈസ് പവന് ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി എണ്ണൂറ് എന്ന നിലയിലാണ്. ക്രിപ്റ്റോ കറൻസിയിലേക്ക് വന്നാൽ ബിറ്റ് കോയിൻ വലിയ മാറ്റങ്ങളില്ലാതെ എഴുപതിനായിരം ഡോളറിൽ ട്രേഡ് ചെയ്യുന്നു. അടുത്തതായി ഓയിൽ പ്രൈസുകളിലേക്ക്. തിങ്കളാഴ്ച ഓയിൽ പ്രൈസുകൾ ഉയർന്നു തന്നെയാണ് ക്ലോസ് ചെയ്തത്. ഒരു ശതമാനത്തിന് മുകളിൽ പോസിറ്റീവിലാണ് ക്ലോസ് ചെയ്തത്. ഇനി ഒരു സ്റ്റോക്കിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. തരിൽ എന്ന സ്റ്റോക്ക്. സ്റ്റോക്ക് നമ്മൾ ഇന്നലെ രാവിലെയാണ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നത്. സ്റ്റോക്ക് നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നത് ഇരുന്നൂറ്റി അൻപത്തി നാല് എന്ന നിലയിലായിരുന്നു. അവിടെ നിന്നും നല്ലൊരു ബൂമാണ് സ്റ്റോക്കിന് ലഭിച്ചത്. സ്റ്റോക്ക് ഇൻട്രാഡേയിൽ മാത്രം പതിനാലര ശതമാനത്തിന് മുകളിലാണ് നേട്ടമുണ്ടാക്കിയത്. അതായത് ഈ ഒരു സിംഗിൾ ഡേ കൊണ്ട് തന്നെ നല്ലൊരു നേട്ടമാണ് സ്റ്റോക്കിലുണ്ടായത്. ഇത്തരത്തിൽ ഒരുപാട് സ്റ്റോക്കുകൾ നമ്മുടെ ഗ്രൂപ്പിൽ നൽകാറുണ്ട്. കുറേ സ്റ്റോക്കുകൾ ടാർഗറ്റ് അച്ചീവ് ചെയ്യാറുണ്ട്, ചിലത് സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യാറുണ്ട്. അത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. ഇനി ആർക്കെങ്കിലും നമ്മുടെ പെയ്ഡ് എഡ്യൂക്കേഷൻ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ തൊട്ട് മുകളിലെ വാട്സപ്പ് നമ്പറിൽ ഒന്ന് മെസ്സേജ് അയച്ച് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇനി പുറത്തു വരാനിരിക്കുന്ന പ്രധാനപ്പെട്ട കമ്പനികളുടെ റിസൾട്ടുകളിലേക്ക്. ആദ്യം ഇന്ന് പുറത്തു വരുന്ന പ്രധാനപ്പെട്ട കമ്പനികൾ Titan company, Eicher Motors, Grasim Industries, Apollo Hospitals, Britannia Enterprises, Oil India, Afcons Infrastructure, Balrampur Chini Mills, Dilip Buildcon, Escorts Kubota, Jubilant Food Works, Karnataka Bank, Samvardhana Motherson International, Torrent Pharma, T V S Supply Chain Solutions, United Breweries, Wockhardt തുടങ്ങിയ കമ്പനികളാണ്. പുറത്തു വന്ന പ്രധാനപ്പെട്ട കമ്പനികളുടെ റിസൾട്ട് നോക്കാം. ആദ്യം ഓറോബിൻഡോ ഫാർമ. പ്രോഫിറ്റിൽ ഏഴ് പോയിൻറ്റ് ആറ് ശതമാനത്തിൻ്റെ വർധനമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. തൊള്ളായിരത്തി ഒൻപത് പോയിൻറ്റ് എട്ട് കോടി രൂപയിലാണ് പ്രോഫിറ്റ് ഉള്ളത്. റവന്യൂവിൽ എട്ട് പോയിൻറ്റ് നാല് ശതമാനത്തിൻ്റെ വർധനവ് വന്നിരിക്കുന്നു.
അടുത്തതായി B S E എന്ന കമ്പനിയുടെ റിസൾട്ടാണ്. ഒരു ഗംഭീര റിസൾട്ട് തന്നെയായിരുന്നു. പ്രോഫിറ്റിൽ നൂറ്റി എഴുപത്തിനാല് ശതമാനത്തിൻ്റെ വർധനവാണ് രേഖപ്പെടുത്തിയത്. അറുന്നൂറ്റി ഒന്ന് പോയിൻറ്റ് എട്ട് കോടി രൂപയിലാണ് പ്രോഫിറ്റ് ഉള്ളത്. റവന്യൂവിലും അറുപത്തിരണ്ട് ശതമാനത്തിൻ്റെ വർധനവ് ഇയർ ഓൺ ഇയറിൽ രേഖപ്പെടുത്തി. ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് പോയിൻറ്റ് ഒരു കോടി രൂപയിലാണ് റവന്യൂ ഉള്ളത്. ടാക്സ് എക്സ്പെൻസിൽ ഒരു വലിയ വർധനവുണ്ടായിട്ടുണ്ട്, നൂറ്റി തൊണ്ണൂറ്റി എട്ട് പോയിൻറ്റ് ഏഴ് നാല് കോടി രൂപയുടേത്. അടുത്തതായി ബാറ്റ ഇന്ത്യ എന്ന കമ്പനി നെറ്റ് പ്രോഫിറ്റിൽ പന്ത്രണ്ട് പോയിൻറ്റ് ആറ് ശതമാനത്തിൻ്റെ വർധനവ് വന്നിരിക്കുന്നു. അറുപത്തി ആറ് പോയിൻറ്റ് ഒരു കോടി രൂപയിലാണ് പ്രോഫിറ്റ് ഉള്ളത്. റവന്യൂവിൽ രണ്ട് പോയിൻറ്റ് എട്ട് ശതമാനത്തിൻ്റെ വർധനവാണ് രേഖപ്പെടുത്തിയത്. മറ്റൊരു കമ്പനി ഗൾഫ് ഓയിൽ ലൂബ്രിക്കൻസ് എന്ന കമ്പനിയാണ്. പ്രോഫിറ്റിൽ ഇരുപത്തിരണ്ട് ശതമാനത്തിൻ്റെ ഇടിവ് വന്നിരിക്കുന്നു. അറുപത്തിനാല് പോയിൻറ്റ് എഴുപത്തി ആറ് പോയിൻറ്റ് നാല് കോടി രൂപയിലാണ് പ്രോഫിറ്റ് ഉള്ളത്. റവന്യൂവിൽ പത്ത് പോയിൻറ്റ് ആറ് ശതമാനത്തിൻ്റെ വർധനവ് വന്നപ്പോൾ ആയിരത്തി പതിനേഴ് പോയിൻറ്റ് ആറ് കോടി രൂപ ആയിട്ടാണ് റവന്യൂ പുറത്തു വന്നത്. ഇയർ ഓൺ ഇയറിലെ കണക്കാണ്. അടുത്തതായി എൻ ആർ ബി ബിയറിംഗ്സ് എന്ന കമ്പനി പ്രോഫിറ്റിൽ മുപ്പത്തിനാല് പോയിൻറ്റ് രണ്ട് ശതമാനത്തിൻ്റെ വർധനവ് വന്നു. ഇരുപത്തി എട്ട് പോയിൻറ്റ് ആറ് ശതമാനം ആറ് കോടി രൂപയിലാണ് പ്രോഫിറ്റ് ഉള്ളത്. റവന്യൂവിൽ പതിനേഴ് പോയിൻറ്റ് ഏഴ് ശതമാനത്തിൻ്റെ വർധനവ്, മുന്നൂറ്റി ഇരുപത്തി ഏഴ് പോയിൻറ്റ് ഒൻപത് കോടി രൂപയിലാണ് റവന്യൂ ഉള്ളത്. അടുത്തത് ഇന്ത്യ പെസ്റ്റിസൈഡ്സ് എന്ന കമ്പനി പ്രോഫിറ്റിൽ നാൽപ്പത്തി ഒന്ന് ശതമാനത്തിൻ്റെ വർധനവ് വന്നിരിക്കുന്നു. ഇരുപത്തിരണ്ട് പോയിൻറ്റ് ഏഴ് കോടി രൂപയിലാണ് പ്രോഫിറ്റ് ഉള്ളത്. റവന്യൂവിൽ മുപ്പത് പോയിൻറ്റ് ഒൻപത് ശതമാനത്തിൻ്റെ വർധനവ് രേഖപ്പെടുത്തി. ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് പോയിൻറ്റ് നാല് കോടി രൂപയിലാണ് റവന്യൂ ഉള്ളത്. ഇയർ ഓൺ ഇയറിലെ കണക്കാണ്. അടുത്തത് രാംകോ സിമെന്റ് എന്ന കമ്പനിയാണ്. നെറ്റ് പ്രോഫിറ്റിൽ നൂറ്റി പതിനൊന്ന് പോയിൻറ്റ് നാല് ശതമാനത്തിൻ്റെ വലിയൊരു വർധനവ് വന്നിരിക്കുന്നു. മുന്നൂറ്റി എൺപത്തി അഞ്ച് പോയിൻറ്റ് ആറ് കോടി രൂപയിലാണ് പ്രോഫിറ്റ് ഉള്ളത്. റവന്യൂവിൽ ആറ് പോയിൻറ്റ് രണ്ട് ശതമാനത്തിൻ്റെ വർധനവ് വന്നു. രണ്ടായിരത്തി ഒരുന്നൂറ്റി അഞ്ച് പോയിൻറ്റ് ഏഴ് കോടി രൂപയിലാണ് റവന്യൂ ഉള്ളത്. അടുത്തതായി എഫ് എൻ ഒ സെഗ്മെന്റിൽ ബാനായ സ്റ്റോക്കുകൾ സെയിൽ, സമ്മൻ ക്യാപിറ്റൽ തുടങ്ങിയവയാണ്. അടുത്തതായി എഫ് I D ആക്ടിവിറ്റിയിലേക്കാണ്. F I S ഇന്നലെ രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് കോടി രൂപയ്ക്കാണ് ബൈ ചെയ്തത്. ഡി I S ആവട്ടെ നാല് കോടി രൂപയ്ക്ക് മാത്രമായിട്ടാണ് ഇന്നലെ ബൈ ചെയ്തിരിക്കുന്നത്. എഫ് I എസിൻ്റെ ഒരു തിരിച്ചുവരവ് തന്നെയാണ് നമുക്കിതിൽ കാണാൻ കഴിയുന്നത്. ഇന്ന് നമ്മൾ നിഫ്റ്റിയിലും ബാങ്ക് നിഫ്റ്റിയിലും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളിലേക്ക്. നിഫ്റ്റി നല്ല പോസിറ്റിവിറ്റിയിലാണ് ക്ലോസ് ചെയ്യുന്നത്. ഇരുപത്തിയഞ്ച് എണ്ണൂറ്റി അറുപത്തിയേഴിൽ നൂറ്റി എഴുപത്തി നാല് പോയിന്റ്സ് ഉയർന്നാണ് നിഫ്റ്റി ഇന്നലെ ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഇന്ന് നിഫ്റ്റിയുടെ ചാർട്ട് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു റെഡ് ക്യാൻഡിലാണ് നിഫ്റ്റിയിൽ ഡെയിലി ചാർട്ടിൽ ഫോം ആയിരിക്കുന്നത്. ഇന്ന് നമ്മൾ പറഞ്ഞ ആ ഒരു സപ്പോർട്ട് സോണിന് മുകളിലായിട്ടാണ് ക്ലോസിംഗ് വെച്ചതെങ്കിലും പിന്നീട് ഒരു ഫോൾ വന്നതിന് ശേഷം ഒരു റിക്കവറി നമുക്ക് മാർക്കറ്റിൽ കാണാൻ കഴിഞ്ഞു. നമ്മൾ വരച്ച ആ ഒരു സോണിൽ കൃത്യമായി ടച്ച് ചെയ്തതിന് ശേഷമാണ് നിഫ്റ്റിയിൽ റിവേഴ്സൽ സംഭവിച്ചിരിക്കുന്നത്. ഇനി നിഫ്റ്റിയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അപ്സൈഡിലെ ആ ഒരു പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ് ഏരിയ തന്നെയാണ്. അത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഓൾ ടൈം ഹൈ ലെവലുമായിരിക്കും. ഡൗൺ സൈഡിൽ ഈ ഒരു സപ്പോർട്ട് സോൺ തന്നെയാണ് പ്രധാനപ്പെട്ടതായി വരുന്നത്. നിഫ്റ്റിയെ സംബന്ധിച്ച് ഇപ്പോഴത്തെ ഈ ഇരുപത്തിയഞ്ച് എണ്ണൂറ് ഹോൾഡ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ ഇരുപത്തി ആറായിരം വരെ എത്താനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഏതായാലും നിഫ്റ്റി ഇപ്പോൾ പ്രധാനപ്പെട്ട എല്ലാ കീ മൂവിംഗ് ആവറേജുകൾക്ക് മുകളിലായിട്ടാണ് ട്രേഡ് ചെയ്യുന്നത്. വീക്ക്ലി ഓപ്പൺ ഇൻട്രസ്റ്റ് ഡാറ്റ പ്രകാരം ഒരു റെസിസ്റ്റൻസ് ആവാൻ സാധ്യതയുള്ളത് ഇരുപത്തി ആറായിരവും സപ്പോർട്ട് ആവാൻ സാധ്യതയുള്ളത് ഇരുപത്തി അഞ്ച് എണ്ണൂറുമാണ്. അടുത്തായി ബാങ്ക് നിഫ്റ്റിയിലേക്ക്.
അറുപതിനായിരത്തി അറുന്നൂറ്റി അറുപത്തി ഒൻപതിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് പോയിന്റ്സ് ഉയർന്നാണ് ബാങ്ക് നിഫ്റ്റി ഇന്നലെ ക്ലോസ് ചെയ്യുന്നത്. ബാങ്ക് നിഫ്റ്റിയെക്കുറിച്ച് ഇന്നലത്തെ പ്രീ മാർക്കറ്റ് വീഡിയോയിൽ തന്നെ പറഞ്ഞതാണ് അപ്സൈഡിലെ ഈ ഒരു റെസിസ്റ്റൻസ് ഏരിയ പ്രധാനപ്പെട്ടതാവാൻ സാധ്യതയുണ്ടെന്ന്. അത്തരത്തിൽ ഇന്നലെ ആ ഒരു റെസിസ്റ്റൻസ് ഏരിയയിൽ ടച്ച് ചെയ്തതിന് ശേഷമാണ് ബാങ്ക് നിഫ്റ്റി ക്ലോസ് ചെയ്യുന്നത്. നിഫ്റ്റിയുടെ ഇന്നലത്തെ മൂവ്മെന്റിൽ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിച്ചതും ബാങ്ക് നിഫ്റ്റി തന്നെയാണ്. ഈ ഒരു റെസിസ്റ്റൻസ് ഏരിയ ക്ലിയർ ആയിട്ട് ക്ലോസ് ചെയ്യാൻ സാധിച്ചില്ല. കൂടാതെ റെഡ് ക്യാൻഡിലാണ് ഫോം ആയതും. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലായിട്ട് ബാങ്ക് നിഫ്റ്റി ഈ ഒരു സപ്പോർട്ട് സോണിന് അരികെയായിട്ടാണ് ട്രേഡ് ചെയ്യുന്നത്. അവിടെ നിന്നും നല്ല ഒരു പുൾ ബാക്ക് തന്നെയാണ് നമുക്ക് ലഭിച്ചത്. ഇനി അപ്സൈഡിലെ ഈ ഒരു റെസിസ്റ്റൻസ് ഏരിയയിൽ നിന്നും ക്ലിയർ ആയിട്ടുള്ള ഒരു ബ്രേക്ക് ഔട്ട് ആവശ്യമാണ്. കൂടാതെ ഒരു ഗ്രീൻ ക്യാൻഡിൽ ക്ലോസിംഗ് കൂടി വെക്കേണ്ടതുണ്ട്. ഇതൊക്കെയാണ് നിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ. നിഫ്റ്റിയിലും ബാങ്ക് നിഫ്റ്റിയിലും ഇന്ന് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മളിവിടെ പറഞ്ഞു പോയത്. ഇനി ആർക്കെങ്കിലും പുതിയൊരു ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലാണ് നൽകിയിരിക്കുന്നത്. ഇന്നിവിടെ നമ്മൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഏറ്റവും ഓതറൈസ്ഡ് ആയിട്ടുള്ള സൈറ്റുകളായ Money Control, Mint, Reuters, C N B C, Financial Express തുടങ്ങിയ മാധ്യമങ്ങളിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്. മറ്റുള്ളവയെല്ലാം നമ്മുടെ വ്യൂസ് മാത്രമാണ്, ഒരിക്കലും അത് റെക്കമെൻഡേഷൻ അല്ല. നിങ്ങളുടെ എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടി മാത്രമാണ് ഷെയർ ചെയ്യുന്നത്. എങ്കിൽ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ പൂർത്തിയാവുന്നു. ഏവർക്കും നന്ദി.